ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ പൂവട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മളെ റേഷൻ പിടിയിൽ നിന്ന് വാങ്ങിയ ആട്ടപ്പൊടി വെച്ചിട്ടുള്ള പൂവട. അപ്പോൾ ഇതാ മാവിലേക്ക് ഉപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. പൊടിയിലേക്ക് ഉപ്പും വെള്ളവും. അപ്പോൾ ഇവിടെ ഇതാ പൂവടക്കുള്ള പരത്തലൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ചക്കൻ അപ്പം അതിന് മുന്നിൽ കയറി നിന്ന് ചെറിയ ചെറിയ ഉരുളകൾ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അത് കുറച്ച് എണ്ണൊക്കെ തേച്ചിട്ട് ഇതാ അവിടെ പത്തിരി മെഷീനിൽ പ്രസ്സിലിട്ടിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. ഫോണിനെന്തോ കാര്യമായിട്ട് കേട് പറ്റിയിട്ടുണ്ട്, ഇങ്ങനെ ഹാങ് ആവുകയാണ് കേട്ടോ ഫോണ്. അങ്ങനെ ഇതാ ഇവിടെ പരത്തിയതിന് ശേഷം ഇവിടെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഉമ്മ ഇതാ ഇവിടുന്ന് എടുത്തിട്ട് ഇതിൽ ശർക്കര അല്ല കേട്ടോ, പഞ്ചസാരയും തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി വെച്ചതാണ്. എന്നിട്ട് അത് ഉമ്മ അതങ്ങനെ ഈ കണക്കിന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. പൂവട ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെയാണല്ലോ, ചിലർ അച്ചിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടിട്ടാണ് ആക്കൽ. ഞങ്ങളോട് പിന്നെ ഒക്കെ കൈ വെച്ചിട്ടാണ് ഉണ്ടാക്കൽ. എടി ഇതിൻ്റെ അച്ചി ഞാനന്ന് വരേന്ന് കൊടുന്നില്ലേ?
ആ, ഇവിടെ. പക്ഷെ അതിലിങ്ങനെ കാണാൻ എണ്ണ കുടിക്കുന്നു.
എന്നിട്ടിതാ ഇഡ്ഡലിൻ്റെ പാത്രം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നടുവത്തെ തട്ടാണ് വെച്ചിട്ടുള്ളത് ഇതിൽ. എന്നിട്ട് അതിക്ക് നമ്മളിതാ ഈ പൂവട അങ്ങനെ വെച്ച് കൊടുത്തുകയാണ്. എന്നിട്ട് ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഇവിടെ ഒരു പ്രാവശ്യം ചായകുടിയൊക്കെ കഴിഞ്ഞതാണ്. ഇത് രണ്ടാമത്തെ ഉണ്ടാക്കലാണ് കേട്ടോ. ഇന്നലത്തെ കുറച്ച്, ഇന്നലത്തെ അല്ലല്ലോ, ഇന്ന് തന്നെ കുറച്ച് ഉണ്ടാക്കിയെന്നെ അരിപ്പൊടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അതോടെ അരിപ്പൊടി തീർന്നായിട്ട് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാനും ഈ ചെക്കന്മാരൊക്കെ തിന്ന്. ഇല്ലടാ ഹൈസുക്കുട്ടി ഇതാ സ്കൂളിൽ പോവാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഓൻ്റെ യൂണിഫോം ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് കളറാണ് ഓൻ ഇട്ടിട്ടുള്ളത്.
മതിയാ? ഇതൊക്കെ ചൂടാറ് വൈകുന്നേരം തിന്നാലോ. വൈകുന്നേരത്തിനെത്ത കടി?
വൈകുന്നേരത്തിനും കൂടെയാണ് ഇത്ര ഉണ്ടാക്കണത് കേട്ടോ.
ഇത് കുറച്ച് തേങ്ങ ചിരണ്ടി സുമയെ, കുറച്ച് തേങ്ങ ചിരണ്ടിട്ടാ.
ഒന്നുമില്ല ഇവിടെ, ഒന്നുമില്ല ഇത്ര ഇവിടെ. അപ്പോൾ എനിക്ക് തേങ്ങ ചിരണ്ടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗായ്സ്. പിന്നെ പൂവടൊക്കെ റെഡിയായി. എങ്ങനെയുണ്ട് ഹൈസുവാ? സൂപ്പർ. എങ്ങനെയുണ്ട് കുഞ്ഞുവാ? കുഴപ്പമില്ല. ഇത് തിന്നോളിട്ടാ, വേഗം തിന്ന്, നമുക്ക് സ്കൂൾക്ക് പോണ്ടേ എന്നൂടി. അപ്പോൾ ഇതാ റെഡിയാക്കിയിട്ട് ഇതവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പൂവട. എന്ത്? ആ തരും തരും തരും, തിന്നോ വേഗം തിന്നോ, നമുക്ക് പോണം. എന്നിട്ട് ഞാനേ കാക്കാനെ കൊണ്ടാക്കി വന്നപ്പോക്കിന് ഇവിടെ ഒരാൾ കാക്കാൻ്റെ കളർ ഇത് ഒഴിവാക്കിയതാണ് കേട്ടോ. ഇതിത്തെ കളറൊക്കെ തീർന്നിട്ട് എന്നെ കണ്ടപ്പോൾ വേഗം ഉമ്മിയെ എനിക്കത് വേണ്ടല്ലോ, ഞാൻ അതിൽ കളിച്ചട്ടെ. ഇത് ഇവിടെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിൽ ഉച്ചക്കത്തെ കറി റെഡിയാക്കണത് ചേമ്പുന്തണ്ടാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് വന്ന് ചേമ്പുന്തണ്ട് കൊടുന്നീനെ. ആ ചേമ്പുന്തണ്ടും പിന്നെ പരിപ്പും കൂടെ ഇട്ടിട്ട് കറി അല്ലേ? വേറെ എന്തെങ്കിലും ഇടണ്ടാ?
കർമ്മത്തില്ല.
അപ്പം നിങ്ങളല്ലേ പറഞ്ഞു ഞാൻ പരിപ്പ്.
പരിപ്പ്. ആ, എന്നാ പരിപ്പിടാ, പരിപ്പിടാ. ഒക്കെ.
ആ, ഒരു എല്ലാം കൂടി ഇട്ട് നാസാക്കണ്ടമ്മ.
അതന്നെ.
ഈ ചേമ്പുത്തും അല്ല, ചേമ്പിന്റെ ഈ തണ്ടും പരിപ്പും ട്ടാ, അതാണ് കറി വെക്കണത്.
നമുക്ക് ഉണ്ടാക്കാം മാമൂട്ടിട്ട്.
ഏ?
മാമൂട്ടിട്ട്.
മാമൂട്ടിട്ട് തിന്നല്ലേ? ചോറ് ഇതാ അടുപ്പത്തിട്ടിക്കണ കേട്ടാ. ഇതിന്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരണ്ട് എങ്ങനെയാണെന്ന്. അത് ക്ലീൻ ആക്കട്ടെ. തോലെടുക്കാണ് കേട്ടോ. ഇതിന്റെ തോലെടുത്ത് കളയാണ്. ഇല ഉണ്ട് കേട്ടോ, ചെറുതായിട്ട് തൂമ്പലല്ലേ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ പരിപ്പും ചേമ്പും തണ്ടും കൂടെ വേവിക്കാൻ വെച്ചതേന്നു കേട്ടോ. പിന്നെ ഇതിക്ക് എന്തിട്ടിക്കണ? ഉപ്പോ?
ഉപ്പും പച്ചമുളകും.
ഉപ്പും പച്ചമുളകും കൂടെ ഇട്ടിട്ട് വേവിച്ചെടുത്തതാണിത്. നല്ലോണം വെന്തിട്ടിട്ടുണ്ട്. ഇനി ഇതാ ഉള്ളി എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്കൊന്ന് താളിച്ചൊഴിക്കട്ടെ. അത്ര ഉള്ളൂ ഇതിത്തെ പരിപാടി ഈ കറിന്റെ. പിന്നെ സൂപ്പർ ടേസ്റ്റുമാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എണ്ണ ഒന്ന് ചൂടായിട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എന്തായിരുന്നു കറികളൊക്കെ വീട്ടിൽ ഉച്ചക്കത്തേക്ക്? അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ആ ഉള്ള വെളിച്ചെണ്ണ ഒക്കെ കൂടി ഒഴിക്കുകയാണ്.
വെളിച്ചെണ്ണ കൂടി. അത്രേ ഉള്ളൂ.
എന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതൊന്ന് ഇളക്കി തൂമ്പിച്ചെടുക്കട്ടോ. എന്നിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കിക്കമ്മ.
അയക്കൊഴിക്കുമ്പോൾ എടുക്കാം.
ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണുണ്ട് കേട്ടോ. ഒരു തുള്ളി മാത്രം ചേർക്കണം എന്നൊന്നുമില്ല, പക്ഷേ ഒരു രസത്തിന് ചേർക്കുക. എന്റെ ഉമ്മാക്ക് ചേർക്കണം എന്ന് പറഞ്ഞു. ഇത്ര മതിയില്ലമ്മ?
അത്ര ഒന്നും ഉണ്ടാക്കി മതി.
ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഉണക്കമീനും ആണല്ലേ, പൊളിക്കും. പരിപ്പും ചേമ്പും തണ്ടും കറിയും ഉണക്കമീൻ പൊരിച്ചു. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റി കറിയാണ് കേട്ടത്. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
ഇത് വേണ്ടേ?
ഏ?
ഓനക്കിത് മതി എത്ര ചോറിന് തിന്നട്ടാ. അങ്ങനെ കറിയൊക്കെ റെഡിയായപ്പോൾ പിന്നെ നേരെ ചോറ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കറി ഒഴിച്ചിട്ടുണ്ട്. ഈ കറി തന്നെ മതി ഇത് തിന്ന് തീർക്കാനായിട്ട്. പിന്നെ ഞാൻ കുറച്ച് അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ കൂടെ. അപ്പോൾ ഇത് ഉച്ചക്കൊക്കെ കഴിച്ചു. പിന്നെ വൈകിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ, ഉറൂസിന് പോകാനുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ ഈ പോസ്റ്റർ ഒരു വീട്ടിൽ വന്നിട്ട് തന്നാണ് കേട്ടോ, ക്ഷണിക്കാൻ വന്നപ്പോൾ. പിന്നെ ഞങ്ങളിതാ പിന്നെ വൈകിട്ട് അതിന് പോകാനായിട്ട് ഇതാ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഐസക്കുട്ടിയൊക്കെ ഇതാ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിന്റെ ഉപ്പ കൊണ്ടാൻ വരും കേട്ടോ ഞങ്ങളെ. കാറായിട്ട് വിളിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓളെ നാത്തൂനൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് പിന്നെ പരിപാടി സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ ചെയ്തത്. ഇവിടെ അടുത്ത് തന്നെയാണ്. ഐസ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ എല്ലാവരോടും.
അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ വേറൊരാൾ ഇതവിടെ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും എന്നറിയും. അസ്സലാമു അലൈക്കും എന്നറിയും.
അച്ചക്കോ.
ആ, അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐസനും റിയാനൊക്കെ അങ്ങനെ ഓടി നടക്കുകയാണ്. പിന്നെ ലൈറ്റ് എത്തണ ബലൂണൊക്കെ ഉണ്ട് കേട്ടോ. 100 രൂപയാണ് ഒന്നിന് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അതൊക്കെ കുട്ടികൾ ഇങ്ങനെ കളിക്കണം കേട്ടോ. അതൊക്കെ വാങ്ങിയിട്ട് അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാശി പിടിച്ചല്ലേ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു പോകുമ്പോൾ വാങ്ങാമെന്നൊക്കെ പറഞ്ഞു. പോകുമ്പോൾ ഏതായാലും ഞങ്ങളതൊന്ന് വാങ്ങിയിട്ട് പിന്നെ കാണാണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുട്ടികൾ മറന്നും ചെയ്തേക്കണ്. അവിടുന്ന് ഫുഡൊക്കെ കിട്ടി, അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എൻ്റെ എല്ലാ യൂട്യൂബ് സുഹൃത്തുക്കൾക്കും ബൈ. അസ്സലാമു അലൈക്കും.